മണിപ്പൂരിൽ BJPക്ക് തിരിച്ചടി. സർക്കാർ രൂപീകരണ ശ്രമങ്ങൾ പാളുന്നു. കുക്കികൾക്ക് പ്രത്യേക കേന്ദ്ര ഭരണ പ്രദേശം വേണമെന്ന ആവശ്യത്തിലുറച്ച് BJP MLA-മാർ. കുക്കി വിഭാഗത്തിൽപ്പെട്ട 10 MLA-മാർ ഒപ്പിട്ട നിവേദനം പ്രധാനമന്ത്രിക്ക് നൽകി. നോബിൾ മാരിക്കാരൻ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. നോബിൾ, പറയൂ.
പ്രധാനമന്ത്രി ഇന്നലെ manipur സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന് മണിപ്പൂരിൽ ഒരു സർക്കാർ രൂപീകരണവും സമാധാന ശ്രമങ്ങളുമായിരുന്നു. പക്ഷേ അതിന് കനത്ത തിരിച്ചടി BJPക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. പ്രധാനമായും അവിടെ പ്രധാനമന്ത്രി എത്തുമ്പോൾ ഇതിൽ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് 10 MLA-മാർ, അതിൽ 7 BJP MLA-മാരാണ് എന്നുള്ളതാണ്. അവർ പറയുന്നത് ഒരു കേന്ദ്രഭരണ പ്രദേശമായി ഈ കുക്കി മേഖലയെ മാറ്റി നിർത്തണം എന്ന ആവശ്യമാണ് പ്രധാനമന്ത്രിക്ക് മുന്നിൽ അവർ നിവേദനമായി നൽകുകയും ചെയ്തിരിക്കുന്നത്. അതായത് ഒരു manipur എന്നൊരു സംസ്ഥാനത്തിന് കീഴിൽ ഇനിയിപ്പോൾ നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് അവർ വ്യക്തമാക്കുന്നു. മൊത്തം 60 MLA-മാരാണ് അവിടെ നിയമസഭയിലുള്ളത്. അതിൽ 32 പേർ BJP അംഗങ്ങളാണ്. അതിൽ 7 പേർ ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുകയും 10 മൊത്തത്തിലുള്ള കുക്കി MLA-മാർ സെപ്പറേറ്റ് ഒരു ലാൻഡ് കുക്കി മേഖലയ്ക്ക് വേണം എന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ എന്താണെങ്കിലും സംസ്ഥാനത്ത് സർക്കാർ രൂപീകരണം അടുത്തും നടക്കാൻ പോകുന്നില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി. അത് മാത്രമല്ല, ഇന്നലെ പ്രധാനമന്ത്രി ഇവിടെ പരിപാടി നടത്തുമ്പോഴും പുറത്ത് ചില ആളുകൾ സെപ്പറേറ്റ് അഡ്മിനിസ്ട്രേഷൻ, അതായത് മറ്റൊരു കേന്ദ്രഭരണ പ്രദേശം വേണം എന്ന നിലപാട് ഉയർത്തിക്കൊണ്ടുള്ള ബാനറുകളും പോസ്റ്ററുകളൊക്കെയായി പ്രതിഷേധിച്ചു എന്നതും പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും നല്ല അയൽവാസികളായി ജീവിക്കാൻ കഴിയും, പക്ഷേ ഒരു കുടക്കീഴിൽ ഒരു സർക്കാരിന്റെ കീഴിൽ ജീവിക്കാൻ തയ്യാറല്ല എന്നാണ് മണിപ്പൂരിലെ കുക്കി വിഭാഗം പറയുന്നത്. അതായത് സംസ്ഥാനത്ത് കുക്കി മെയ്തൈ വിഭാഗങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് സർക്കാർ രൂപീകരണമോ അല്ലെങ്കിൽ സംസ്ഥാനത്ത് സാധാരണ നിലയ്ക്ക് സമാധാനം മടങ്ങിക്കൊണ്ടുവരികയോ യാഥാർത്ഥ്യമാകാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് വ്യക്തമാക്കുന്ന സൂചനകൾ തന്നെയാണ് എന്താണെങ്കിലും അവിടെ നിന്ന് വരുന്നത്. പക്ഷേ അതേസമയം പ്രധാനമന്ത്രി സന്ദർശനത്തെ പോസിറ്റീവായി തന്നെയാണ് BJP ഇപ്പോഴും കാണുന്നത്. കാരണം അവിടെ മുറിവുണക്കാൻ അത് കഴിയും എന്ന് അവർ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. അതേസമയം ഈ പറഞ്ഞതുപോലെ തന്നെ കുക്കി MLA-മാർ അടക്കമുള്ളവർ ഇത്തരത്തിൽ കേന്ദ്രഭരണ പ്രദേശം വേണം എന്ന് പറയുന്നത് മണിപ്പൂരിന്റെ സംസ്ഥാനത്തെ അതേപടി വീണ്ടും പഴയ രീതിയിൽ മടക്കിക്കൊണ്ട് വരുന്നതിന് തിരിച്ചടിയാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് സർക്കാർ രൂപീകരണം അവിടെ BJPക്ക് ഉടൻ സാധ്യമാകാൻ ഇടയില്ല എന്ന് വേണം നമുക്ക് വ്യക്തമാക്കാൻ.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.